ഇല്ല, ഈ വണ്ടിക്ക് ഇത് കണ്ടോ, ഇവിടെ ഒരു എല്ലെന്ന് എഴുതിയിട്ടുണ്ട്.
ആ.
ഇതല്ല, ഇതൊക്കെ എന്തിനാണെന്നറിയാലോ. പി എന്തിനാണെന്നറിയാം, എന്തിനായിരിക്കും അത്?
പാർക്കിംഗ്. അത് നിർത്തിയിട്ടിട്ട് ഇറങ്ങാൻ വേണ്ടി.
അതൊരു ഒരു എഞ്ചിൻ ബ്രേക്കിംഗ് പോലെ തന്നെയാണ്.
ഉം.
ഇപ്പൊ ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുന്നത്?
ഉം.
ബാക്കിലെ രണ്ട് വീലിനെ മാത്രമാണ് നിർത്തി വെക്കുന്നത്.
ആ.
ഓക്കെ, അപ്പം വണ്ടിക്കൊരു ചലനം കിട്ടിയാൽ വണ്ടിയുടെ വെയിറ്റ് ഇരിക്കുന്നത് ഫ്രണ്ടില്ല, എഞ്ചിനെല്ലാം.
ആ.
ബാക്ക് വീല് ചിലപ്പോൾ ഇഴുകി കൂടെ പോയി എന്നിരിക്കും വണ്ടി.
ആ.
ഓക്കെയാണ്. പാർക്ക് മോഡ് എന്തിനാന്ന് വെച്ചാൽ എഞ്ചിൻ വഴി ഗിയർ ലോക്കിംഗ്, അത് ഗിയർ വഴി ഒരു സപ്പോർട്ട് വണ്ടിക്ക്.
ഉം.
റിവേഴ്സ് ആർ എന്തിനാണെന്നറിയാലോ, എൻ എന്തിനാണെന്നറിയാലോ, ഡി എന്തിനാണെന്നറിയാലോ, അപ്പൊ എൽ എന്തിനായിരിക്കും?
ആ, റിവേഴ്സ് പിന്നോട്ടെടുക്കാം. ന്യൂട്രൽ. ഡ്രൈവ് ചെയ്യാൻ. എല്ലാം കയറ്റമൊക്കെ കയറാൻ വേണ്ടിയാണ്.
ലോ ഗിയർ, അത് ഫസ്റ്റ് ഗിയർ പോലെ.
ഉം. ഉം.
കയറ്റം കയറാനല്ല, ഇറങ്ങി വരുമ്പോഴാണ് കൂടുതൽ ആവശ്യം വരുന്നത്.
ഉം.
കയറാനാ ശ്രീ ശ്രാവൺ എത്ര ആക്സിലേറ്റർ കൊടുക്കുന്നോ അതിനനുസരിച്ച് വണ്ടി നമുക്ക് മേളിലേക്ക് കയറ്റാം.
ഉം.
തിരിച്ചിറങ്ങി വരാനാ.
ആ.
ഇത് ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് വീലിന് ഉരുളിച്ച് കിട്ടിയാൽ എന്ത് പറ്റും? വണ്ടിയുടെ സ്പീഡ് കൂടും, അടുത്ത ഗിയർ വീഴും തന്നത്തെ.
ആ. ആ.
എല്ല് സെലക്ട് ചെയ്ത് വെച്ചാൽ ഗിയർ പ്ലസ് ആവില്ല.
ഉം.
പിടികിട്ടുന്നുണ്ട്? ഒരു മിനിമം വേഗത്തിൽ നമുക്ക് താഴേക്ക് ഇറങ്ങി വരാൻ പറ്റും, ബ്രേക്ക് ഉപയോഗിക്കാതെ.
ആ. ഗിയർ ലോക്കാവും.
ആ ലോ ഗിയറിൽ നമുക്ക് താഴേക്ക് വരാൻ പറ്റും.
ഉം.
അതിനാണ് എല്ല് കിട്ടിയ.
ഉം.
കയറ്റം കയറാൻ വേണ്ടിയിട്ട് എല്ലൊന്നും ആവശ്യം വേണ്ടിയൊന്നും വരുത്തൊന്നുമില്ല.
ഉം.
കയറ്റം നമുക്ക് ആക്സിലേറ്റർ കൊടുത്ത് കയറി പോകാൻ പറ്റും. ഓക്കെ,
അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇറക്കം ഇറങ്ങുമ്പോൾ എൽ ഗിയർ ഇടാനുള്ള കാര്യം?
അത് അ- അത് തന്നെ ഇറക്കം ഇറങ്ങുമ്പോൾ സ്പീഡ് എന്തായാലും കൂടും.
ബ്രേക്ക് ആ എന്തിനായിരിക്കും?
ആ,
അന്നേരം അതനുസരിച്ച് ഗിയർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഉം.
ഗിയർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ.
ബ്രേക്ക് കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും.
ആ.
ബ്രേക്ക് കൂടുതൽ ഉപയോഗിച്ചാൽ ബ്രേക്ക് ഹീറ്റാവും.
ഉം.
ഹീറ്റായിട്ട് എന്ത് പറ്റും? ഫെയിലായി പോകും ബ്രേക്ക്.
ഉം. ഉം.
നമ്മുടെ നാട്ടിലല്ല, ഇപ്പൊ ഹൈ റേഞ്ച് പോലുള്ള സ്ഥലങ്ങൾ, മല പോലുള്ള പ്രദേശങ്ങളില്ലേ, കുത്തനെ ഇറക്കവും കയറ്റവും വരുന്ന പ്രദേശങ്ങളില്ലേ, അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് കിലോമീറ്ററോളമൊക്കെ ഇറക്കം വരും, ഒന്ന് രണ്ട് കിലോമീറ്ററോളം ത്രൂ കയറ്റം വരും.
ആ. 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 ഉം.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അപ്പോൾ ബ്രേക്ക് ഒരുപാട് ഉപയോഗിച്ചാൽ, ഒരു ഡ്രൈവർ ആണെങ്കിൽ ആൾ ഗ്യാപ്പിന് ടൈമിങ്ങിന് ബ്രേക്ക് ഉപയോഗിക്കും.
ഉം.
അപ്പം നമ്മളൊരു ഡ്രൈവർ അല്ല, ആണ് അല്ല, നമ്മൾ തുടക്കക്കാരനാണ്.
ഉം. അല്ല.
നമുക്കിത് ഓടിക്കാൻ അറിയാം, ആരെയും തട്ടാതെ കൊണ്ടുപോകാൻ അറിയാന്നല്ലാതെ ഇതിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഉം.
നമുക്കിപ്പോൾ ബ്രേക്ക് ഉപയോഗിച്ച് തന്നെ അവിടെ നിയന്ത്രിക്കേണ്ടി വരും. കൂടുതൽ ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലേലും ബ്രേക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ചേ കൊണ്ടുപോകത്തുള്ളൂ.
ഉം.
അപ്പോൾ ബ്രേക്ക് ഹീറ്റാവും, അപ്പോൾ ബ്രേക്ക് പോകും, വണ്ടിക്ക് ഫെയിലാകും.
ഉം.
നമ്മൾ ഈ വാർത്തയിലൊക്കെ കേൾക്കൂല, ബ്രേക്ക് നഷ്ടപ്പെട്ട് ചുരത്തിൽ വെച്ചെന്നൊക്കെ.
ഉം.
ബ്രേക്ക് അത് ഒരാളുടെ കുഴപ്പം കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ ബ്രേക്കിന്റെ ഫെയിലർ ഉണ്ടാവാം, പിന്നെ പരിചയക്കുറവും വരാം.
ഉം.
അതിനാ എൽ ഗിയർ.
ഉം.
അപ്പൊ കൂടുതൽ നമുക്ക് ബ്രേക്കിന്റെ ആവശ്യം വരത്തില്ല, വേഗത കുറഞ്ഞ് കുറഞ്ഞ്.
ഉം.
ഒരു പരിധിയിൽ കൂടുതൽ വേഗത്തിൽ വണ്ടി താഴേക്ക് ഇറങ്ങി വരില്ല.
ഉം.
എഞ്ചിൻ ബ്രേക്കിംഗ് എന്ന് പറയും അത്. ഓക്കെ,
ഉം.
ഓക്കെ ആണോ?
ആ.
പോവാം നമുക്ക്, let's go.
ആ, പോവാം.